പാൽക്കപ്പയും മീൻ പെരട്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു മീൻ പെരട്ടിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് ഞാൻ കേരച്ചൂരയാണ് എടുത്തേക്കുന്നത്. നല്ല ദശകട്ടിയൊക്കെ മാംസളമായിട്ടുള്ള മീനാണിത്, കേരച്ചൂര. അപ്പം നമുക്ക് ഇത് മീൻ പെരട്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാം. അല്ലി വെളുത്തുള്ളി അത് ചെറുതായിരുന്നു എടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ അതൊന്ന് അരച്ചിട്ട് താണ്ട് ഇതിലേക്ക് ഇടുന്ന. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂണ് കുരുമുളകിടാം. 2 സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ. എന്നിട്ട് നമ്മൾ ഇത് കൈകൊണ്ട് തന്നെ ഇത് പുരട്ടി നന്നായിട്ട് ഇതിനകത്ത് പിടിപ്പിച്ച് ഒരു മണിക്കൂറോളം ഇതിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി അടച്ചു വയ്ക്കാം. നമ്മൾ ദാണ്ട് അരപ്പെല്ലാം നന്നാക്കി ഇതിനകത്തേക്ക് പിടിപ്പിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. മീൻ പെരട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൂട്ട് മസാലയും കൂടെ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 5-6 മുളക് നല്ല വൃത്തിയായിട്ട് മൂപ്പിച്ച് വെച്ചേക്കുന്ന, അതുപോലെ ഒരു കൈ നിറച്ച് അതൊരു 10-25 ചെറിയ ഉള്ളിയുണ്ട്. അതും എണ്ണ ഒഴിക്കണ്ട, അല്ലാതെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടൊരു കൊച്ചു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഇതും കൂടി ഇട്ട് നമുക്ക് അരച്ചു കൊടുക്കാം. ഇത് വാളംപുളി ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് നമുക്ക് ഒരു സാധാ നാരങ്ങയുടെ നീര് ചേർത്ത് അരയ്ക്കുകയോ അതല്ലെങ്കിൽ ഒരു 2 സ്പൂണ് വിനാഗിരി ചേർത്ത് അരയ്ക്കുകയോ ചെയ്താൽ മതി. ഒരു 4 സ്പൂണ് വെള്ളവും കൂടി ഒഴിച്ച് അരച്ച് മസാല ആക്കി കൊണ്ട് മീൻ പെരട്ടിലേക്കുള്ള മീൻ വറുക്കാൻ വേണ്ടിയിട്ട് പാൻ അടപ്പേ വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. മീനിട്ട് കൊടുക്കാം. ഞാൻ ഈ മീൻ ഒരു മണിക്കൂറിൽ കൂടുതൽ എനിക്ക് അത്യാവശ്യം അടുത്ത് പോകേണ്ടുന്നത് കൊണ്ട് മീനങ്ങ് പുരട്ടി വെച്ച് തോനെ സമയം ഇരുന്ന് ഒരു മണിക്കൂർ കൂടുതൽ ഇരുന്ന് അതുകൊണ്ട് എല്ലാം മീൻ നല്ലപോലെ മുരിയട്ടെ. ഒരു 5 മിനിറ്റുള്ള മുരിയൊക്കെ മതി ഒരു വശം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വശമൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ രണ്ടാമത്തെ വശം ഒരു 4 മിനിറ്റ് കിടന്നാൽ മതി. മറുപുറം തിരിച്ചിട്ട് 4 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് കണ്ട മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ആ എണ്ണയിലേക്ക് കണ്ട് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കാം, വെളുത്തുള്ളി ചേർക്കാം. ഇതൊന്ന് മൂക്കട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂക്കട്ടെ കിടന്ന്.
കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, അതായത് ഒരു 6 മുളക്, ഒരു 10-20 കൊച്ചുള്ളി, ഒരു നെല്ലിക്കയുടെ പുളി, ഇതെല്ലാം കൂടെ മൂപ്പിച്ച് അരച്ച് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂക്കട്ടെ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. മസാല ഈ മീനകത്തോട്ട് നല്ലതുപോലെ അങ്ങ് പിടിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മീൻ പെരട്ട് മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് വെക്കാം. ചില സ്ഥലങ്ങളിൽ ഇതിന് കൊള്ളിയെന്നും പറയാറുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കി, മോടെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്കിതൊന്ന് അരിഞ്ഞ് റെഡിയാക്കാം. പാൽക്കപ്പ അതുണ്ടാക്കാനായിട്ടുള്ള ചീനി നമ്മൾ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പിലേക്ക് വയ്ക്കാം. പാൽച്ചീനിക്ക് വേണ്ടിയിട്ടുള്ള പാലെടുക്കാനായിട്ട് ഒരു തേങ്ങ തിരിങ്ങിയത്. പിന്നെ നമുക്കിത് അരച്ച് ഇച്ചിരി പാലെടുത്തിട്ട് വരാം. 1-2 കറക്ക് കറക്കിയാൽ മതി. അപ്പോൾ ഒന്നാമത്തെ പാല് വേറെ എടുക്കണം, രണ്ടാമത്തെ പാല് വേറെ എടുക്കണം. നമ്മൾ പാൽച്ചീനിക്കുള്ള പാല് ഒന്നാം പാലാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ചീനി വാരിയിടാം. ചീനിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് തിളച്ച് വേവട്ടെ. വരുന്ന നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഇച്ചിരി കൊച്ചുള്ളിയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഉടയ്യം വേണം, ആ രീതിയിലെടുക്കണം. രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ലൂസായിട്ടിരുന്നാലും പിന്നെ അതങ്ങ് കട്ടിയായിക്കോളും. ഇതിലേക്ക് താളിച്ചൊഴിക്കാം. പാൽച്ചീനി അഥവാ പാൽക്കപ്പ, ചിലയിടത്ത് കൊള്ളി എന്ന് പറയും. അപ്പോൾ നമ്മൾ അത് സെർവ് ചെയ്യുകയാണ്. പാൽക്കപ്പയും മീൻ പെരട്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ, ഞാൻ കൊണ്ടുപോട്ടെ.